ഭരണവിരുദ്ധ വികാരമില്ലെന്ന് സി പി എം പറയുമ്പോഴും ഉണ്ടെന്ന് ആഞ്ഞടിക്കുകയാണ് സി പി ഐ. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ പിണറായി വിജയന് വലിയ വിമർശനം തന്നെയാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഏതായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്ക് പിന്നിൽ ഭരണവിരുദ്ധ വികാരം കാരണമായില്ലെന്ന് സി പി എമ്മും ഉണ്ടെന്ന് സി പി എം പറഞ്ഞു തുടങ്ങിയതോടെ ഇടതുമുന്നണിയിലെ കൂട്ടപ്പൊരിച്ചിൽ വീണ്ടും മറനീക്കി പുറത്ത്. ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കം വിധിയെഴുത്തിൽ പ്രതിഫലിച്ചെന്ന് സി പി ഐ പറയുമ്പോൾ ബി ജെ പി നേടിയ വോട്ട് കണക്ക് നിരത്തി തിരുത്തുകയാണ് സി പി എം. മുഖ്യമന്ത്രി മുന്നണിയെ വിശ്വാസത്തിലെടുക്കാതെ ഒറ്റയാൾ പട്ടാളം പോലെ പെരുമാറുന്നുവെന്ന് തന്നെയാണ് സി പി ഐ യോഗത്തിലെ വിമർശനം. തദ്ദേശത്തിൽ എന്തുകൊണ്ട് തോറ്റു എന്നതിൽ സി പി ഐയുടെ വിലയിരുത്തലല്ല പക്ഷെ സി പി എമ്മിന്. ഭരണം മികച്ചതെന്നും പിണറായി സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ജനം തൃപ്തരെന്നുമാണ് സി പി എം സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. ശബരിമല സ്വർണ്ണക്കൊള്ള ഏറ്റിട്ടില്ലെന്നും കുറ്റം തെളിയാതെ ജയിലിൽ കഴിയുന്ന സി പി എം നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാനാകില്ലെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. ശക്തി കേന്ദ്രങ്ങളിൽ പോലും തിരിച്ചടിയുണ്ടായെന്ന് സി പി എം സമ്മതിക്കുന്നുണ്ട്. കൊല്ലത്ത് ഞെട്ടിയതും മധ്യകേരളത്തിൽ വോട്ട് പോയതുമെല്ലാം പ്രത്യേകം പഠിക്കുമെന്നാണ് പാർട്ടി നിലപാട്. തിരുവനന്തപുരം നഗരസഭ ബി ജെ പി കൊണ്ടുപോയതിനു പിന്നിൽ U D F B J P അഡ്ജസ്റ്റ്മെന്റെന്നും ആരോപണം ഉയർത്തുന്നുണ്ട്. എന്നാൽ സർക്കാർ വിരുദ്ധ വോട്ടുകൾ വീണെന്നാണ് സി പി ഐ നേതൃയോഗത്തിന്റെ വിലയിരുത്തൽ. മുൻഗണന നിശ്ചയിക്കുന്നതിൽ പോരായ്മയുണ്ടെന്നും മുഖ്യമന്ത്രി ഒറ്റയ്ക്ക് തീരുമാനങ്ങളെടുക്കുന്നു, മുന്നണിയിൽ കൂട്ടായ ചർച്ചയില്ലെന്നും സി പി ഐ വിമർശനമുയർത്തി. ജില്ലാ പഞ്ചായത്തുകളിൽ പോൾ ചെയ്ത രാഷ്ട്രീയ വോട്ടുകളെടുത്താൽ പകുതിയിലധികം മണ്ഡലങ്ങളും ഇടതു മേൽക്കൈയെന്നാണ് സി പി എം കണക്ക്. എങ്കിലും മുതിർന്ന നേതാക്കൾ നേരിട്ടെത്തി തോൽവി പഠിക്കാൻ തന്നെയാണ് തീരുമാനം. മുഖ്യമന്ത്രി പിണറായി വിജയനെ വീണ്ടും അതിരൂക്ഷമായി വിമർശിക്കുകയാണ് ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐ. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് സി പി ഐ, മുഖ്യമന്ത്രി ഒറ്റയാൾ പട്ടാളമെന്നും സി പി ഐ വിമർശിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവർത്തിക്കുന്നത് ഒറ്റയാൾ പട്ടാളമായെന്ന സി പി ഐയിൽ വിമർശനം. മുന്നണിയിലോ പാർട്ടിയിലോ കൂട്ടായ ചർച്ച നടക്കുന്നില്ല. വ്യക്തികൾ മാത്രം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പോരായ്മകൾ തിരുത്തപ്പെടുന്നില്ലെന്നും സി പി ഐ നേതൃയോഗത്തിൽ വിമർശനം ഉയർന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരമുണ്ടെന്നാണ് സി പി ഐ നേതൃയോഗത്തിൽ ഉയർന്നുവന്ന വികാരം. സർക്കാർ വിരുദ്ധ വികാരം ഫലത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ മുൻഗണനയിൽ ഇപ്പോഴും പാളിച്ചകളുണ്ട്. അത് തിരുത്താൻ സി പി എമ്മുമായി ചർച്ച നടത്തണമെന്നും സി പി ഐ നേതൃയോഗത്തിൽ ആവശ്യമുയർന്നു. എന്നാൽ ഭരണവിരുദ്ധ വികാരമില്ലെന്നും ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായിട്ടില്ലെന്നാണ് സി പി എം വിശദീകരണം. പരാജയത്തിന്റെ കാരണം ആഴത്തിൽ പരിശോധിച്ച് തെറ്റുകൾ തിരുത്തുമെന്നും മധ്യകേരളത്തിലും മലപ്പുറത്തും കൊല്ലത്തുമുണ്ടായ തിരിച്ചടി പ്രത്യേകം വിലയിരുത്തുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിനു ശേഷം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ള തിരിച്ചടിയുണ്ടാക്കിയെന്ന വാദവും സി പി എം അംഗീകരിക്കുന്നില്ല. ശബരിമല തിരിച്ചടിയായിരുന്നെങ്കിൽ ബി ജെ പിക്ക് ഇതിലും നേട്ടമുണ്ടാകുമായിരുന്നുവെന്നാണ് സി പി എമ്മിന്റെ വാദം. കൊടുങ്ങല്ലൂരും പന്തളവും ഉൾപ്പെടെയുള്ള ക്ഷേത്ര നഗരങ്ങളിൽ ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാനായില്ല എന്നതാണ് ന്യായീകരണമായി സി പി എം പറയുന്നത്.